സൽമാൻ കാഞ്ഞങ്ങാട് ബ്രാഞ്ചിൽ നെക്സിയോൺ ടൈൽസിന്റെയും മിലാനോ ഗ്രേസിന്റെയും സ്റ്റുഡിയോ ആരംഭിച്ചു. കാൽനൂറ്റാണ്ടുകാലം വിപണന രംഗത്ത് നിലകൊള്ളുന്ന സൽമാൻ കാഞ്ഞങ്ങാട് പുതിയൊരു അധ്യയനത്തിനാണ് ഇതിലൂടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, Bank Road, Ankot Road, Kasaragod.
Salman Kanhangad ബ്രാഞ്ചിൽ നെക്സിയോൺ ടൈൽസിന്റെയും മിലാനോ ഗ്രസിന്റെയും സ്റ്റുഡിയോ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. ലോകോത്തര ബ്രാൻഡായ നെക്സിയോൺ ടൈൽസിന്റെ കമനീയ ശേഖരമാണ് സൽമാൻ കാഞ്ഞങ്ങാട് ബ്രാഞ്ചിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും പുതിയ ഡിസൈനുകളോടുകൂടിയതും ആകർഷകവുമായ വൈവിധ്യങ്ങളായ ടൈൽസുകൾ എല്ലാവിധ സൈസുകളിലും ഇവിടെ ലഭ്യമാണ്. കാൽ നൂറ്റാണ്ട് കാലമായി വിപണന രംഗത്ത് നിലകൊള്ളുന്ന സൽമാൻ കാഞ്ഞങ്ങാടിൽ നെക്സിയോൺ ടൈൽസിന്റെയും മിലാനോ ഗ്രസിന്റെയും സ്റ്റുഡിയോ കൂടി ആരംഭിച്ചതിലൂടെ മറ്റൊരു പുതു അധ്യായത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. നെക്സിയോൺ ടൈൽസിന്റെ സ്റ്റുഡിയോ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ സെഞ്ചുറി ഫാഷൻ ടെക്സ്റ്റൈൽസിന്റെ എം ഡി സിദ്ദിഖ് നിർവഹിച്ചു. ചടങ്ങിൽ ശിഹാബലി എൻ എം അധ്യക്ഷത വഹിച്ചു. മറ്റ് നിരവധി പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kasaragod.